തിരുവിതാംകൂറിലെ വിദ്യാഭ്യാസത്തിന് അടിത്തറ പാകിയത് തിരുവിതാംകൂറിലെ രാജവംശമാണ്. ആദ്യമായിട്ട് പെൺകുട്ടികൾക്ക് വേണ്ടി വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങിയത് രാജാക്കന്മാരാണ്. ട്രാവൻകൂർ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചതും രാജാക്കന്മാരാണ്. ട്രാവൻകൂർ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിട്ട് ആൽബർട്ട് ഐൻസ്റ്റീനെ ക്ഷണിച്ചു പിന്നെ സി പി രാമസ്വാമി അയ്യർ എന്ന് പറയും. എന്തായാലും ശരി, കേരളത്തിലെ വിദ്യാഭ്യാസത്തിന് അടിത്തറ പാകിയതിൽ ഒന്ന് കേരളത്തിലെ രാജവംശം, ക്രിസ്ത്യൻ മിഷണറിമാർ. അവരെ സ്കൂളുകൾ സ്ഥാപിച്ചപ്പോഴാണ് വിദ്യാഭ്യാസം വ്യാപകമായതും സാർവത്രികമായതും. അപ്പോൾ സാർവത്രികവും ഏതാണ്ട് സൗജന്യവുമായ പ്രാഥമിക വിദ്യാഭ്യാസം കേരള സമൂഹത്തിന് നൽകിയത് ഈ മിഷണറിമാരാണ് അടിസ്ഥാനപരമായിട്ട്. പിന്നെ N S S S N D P ഒക്കെ വന്നെങ്കിലും മിഷണറിമാർ ചെയ്ത പ്രവർത്തനം അവർ തുടരുക മാത്രമേ ചെയ്തുള്ളൂ. അപ്പോൾ വിദ്യാഭ്യാസപരമായി കേരളം നേടിയ നേട്ടത്തിന് ഏതെങ്കിലും ഒരു, അത് യു ഡി എഫോ എൽ ഡി എഫോ ആയിക്കോട്ടെ, അവരുടെ മാത്രം നേട്ടമല്ല, മറിച്ച് ഈ സംഘടനകൾ ഇവരൊക്കെ നടത്തിയ ശ്രമങ്ങളാണ് ഒരു ഭാഗം. രണ്ടാമത്തെ ഒരു ഭാഗം അങ്ങ് സൂചിപ്പിച്ചതുപോലെ കിഫ്ബി വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ വിദ്യാഭ്യാസ രംഗത്ത് പിന്നെ നേട്ടം കൈവരിച്ചിരുന്നു, സാമൂഹിക ക്ഷേമ രംഗത്ത് നമ്മൾ നേട്ടം കൈവരിച്ചിരുന്നു, ആരോഗ്യരംഗത്ത് നമ്മൾ ക്ഷേ നേട്ടം കൈവരിച്ചിരുന്നു. അപ്പോൾ ഇവിടെ കിഫ്ബി വന്നതിന് ശേഷം ഉണ്ടായ മഹാത്ഭുതമായിട്ട് ഒന്ന് എനിക്കിത് തോന്നുന്നില്ല. അപ്പോൾ കിഫ്ബി വരുന്നതിന് മുമ്പ് നേടിയ നേട്ടം തന്നെയാണ് കിഫ്ബി വന്നതിന് ശേഷവും പറയുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ വികസനത്തിൻ്റെ ഒറ്റമൂലിയാണ് കിഫ്ബി എന്നുള്ള അങ്ങയുടെ അഭിപ്രായത്തോടെ നിർഭാഗ്യവശാൽ എനിക്ക് യോജിക്കാൻ കഴിയുന്നില്ല. കാരണം കിഫ്ബി വരുന്നതിന് മുമ്പ് നേടിയ നേട്ടത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇവിടെ പ്രോബ്ലം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കൺസ്യൂമർ സ്റ്റേറ്റായ കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി ഭദ്രമാക്കാൻ പ്രത്യാശയും പ്രതീക്ഷയും പോരാ, മറിച്ച് കൃത്യമായി പണം വരാനുള്ള സോഴ്സസ്. ഈ ഗവൺമെൻറ്റിന് പണം വരാനുള്ള സോഴ്സസ് രഹസ്യമല്ലല്ലോ, എനിക്കും അങ്ങേക്കും അറിയാതൊരു പണം ഈ ഗവൺമെൻറ്റിന് വരാൻ പറ്റില്ല. ഒരു ചെറിയ ഉദാഹരണം പറയാം. പെട്രോളിനും ഡീസലിനും രണ്ട് രൂപ സെസ് ഏർപ്പെടുത്തിയത് ക്ഷേമ പെൻഷൻ കൊടുക്കാനാണ്. ക്ഷേമ പെൻഷൻ കൃത്യമായിട്ട് കൊടുക്കാൻ നമുക്ക് പറ്റിയില്ലല്ലോ. That means അവിടെ ഫിനാൻസ് മാനേജ്മെൻറ്റ് പാളുകയാണ്. ഇപ്പോൾ തന്നെ ആശാ വർക്കേഴ്സ് അവിടെ ജോലി ചെയ്യുന്നു, അവിടെ സമരം ചെയ്യുന്നു. നിസ്സാരമായിട്ട് അവർക്കൊരു വർധനവ് നടത്താൻ ഒരുപക്ഷെ ഗവൺമെൻറ് കൊടുക്കില്ല എന്നൊരു വാശിയേക്കാൾ കൊടുക്കാൻ പണമില്ലാത്തത് കൊണ്ടാണ് എന്നാണ് എനിക്ക് അങ്ങനെ വിശ്വസിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, എങ്ങനെയായാലും ശരി. അപ്പോൾ ഇവിടെയുള്ള പ്രോബ്ലം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഖജനാവിലെത്തുന്ന പണം കൃത്യമായി ഡിസ്ട്രിബ്യൂഷൻ്റെ കാര്യത്തിനകത്ത് ചില പ്രശ്നമുണ്ട്, ചിലയിടത്ത് ധാരാളിത്തമുണ്ട്. ഇപ്പോൾ പബ്ലിക് സർവീസ് കമ്മീഷൻ മെമ്പർമാർക്ക് എങ്ങുമില്ലാത്ത ആനുകൂല്യമാണ് ഈ സംസ്ഥാനം കൊടുക്കുന്നത്. എന്തിനാണ് ഇവർക്ക് ഇത്രയും പണം കൊടുക്കുന്നത്? ഇപ്പോൾ തന്നെ പിന്നെ നമ്മുടെ കെ എം എബ്രഹാം, ഒരു മനുഷ്യൻ അദ്ദേഹം തന്നെ അദ്ദേഹത്തെ നിയമിക്കുന്നു. കേരളത്തിൽ ആദ്യം കേൾക്കുന്ന ഒരു കാര്യം, അദ്ദേഹം തന്നെ ഈ അഞ്ചോ ആറോ വർഷത്തെ സർവീസിനിടയിൽ അദ്ദേഹം അഞ്ച് വർഷം അദ്ദേഹത്തിൻ്റെ തന്നെ ശമ്പളം അദ്ദേഹം തന്നെ പരിഷ്കരിച്ചു കഴിഞ്ഞു. ഇതൊരു ബനാന റിപ്പബ്ലിക് പോലെ കേരളം നീങ്ങുകയാണ്. ഇവിടെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴാണ് തുക വലുതോ ചെറുതോ എന്നുള്ളതല്ല ഈ ധാരാളിത്തം നിൽക്കുന്നത്. അപ്പം അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്, ഗവൺമെൻറ്റിൻ്റെ ചെലവ് എവിടെ കുറയ്ക്കാം, വരുമാനം എവിടെ വർദ്ധിപ്പിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഒരു കൃത്യമായ ബ്ലൂ പ്രിൻ്റ് വെക്കുന്ന കാര്യത്തിൽ ഗവൺമെൻറ് പരാജയപ്പെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരു വരട്ട് തത്വവാദമായിട്ട് ഞാൻ കരുതുന്നില്ല.
സാറ് നേട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞു, വിദ്യാഭ്യാസ രംഗത്തെ നേട്ടങ്ങൾ.
സാർ ഏത് കോളേജിലാണ് പഠിപ്പിച്ചേ?
ഞാൻ പഠിപ്പിച്ചത് ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിലാണ്.
സ്വകാര്യ മാനേജ്മെൻ്റ് അല്ലേ?
സ്വകാര്യ മാനേജ്മെൻറ്റാണ്, ഗവൺമെൻറ്റാണ്.
ശമ്പളം തരുന്ന ആരാ? അതെങ്ങനെ കിട്ടിയെന്നറിയാമോ?
അറിയാമല്ലോ, അറിയാം.
അറിയാമല്ലോ. ശരിക്കറിയാമായിരുന്നെങ്കിൽ, അതേക്കുറിച്ചൊരു ബോധം ഉണ്ടായിരുന്നെങ്കിൽ അത്രയും കാര്യം എന്നോട് പറയുകയല്ലായിരുന്നു. കേരളത്തിലെ ശമ്പളം ഒരു കാലത്ത് സ്വകാര്യ ജോസഫ് മുണ്ടശ്ശേരി മാഷ് സ്കൂൾ അധ്യാപകനായിരുന്നപ്പോഴല്ലേ ശമ്പളം ഏകീകരിച്ചത്.
അതെ
പിന്നീട് കെ എസ് യുക്കാരും ആൻ്റണിയും ഒക്കെ സമരം ചെയ്തിട്ടല്ലേ വിദ്യാഭ്യാസ രംഗത്ത് വേറൊരു തരത്തിലുള്ള പരിഷ്കരണം നടന്നത്, ഒരു വിപ്ലവം നടന്നത്. അങ്ങനെ അതുകൊണ്ടല്ലേ നിങ്ങളുടെ അധ്യാപകർക്ക് യു ജി സി സ്കെയിലുള്ള ശമ്പളം കിട്ടുന്നത് ഇപ്പോൾ, ഇല്ലേ?
അതെ.
അതെന്താ സമ്മതിക്കാത്തേ? അത് കാല മാല കാലാകാലങ്ങളായി മാറി വന്ന ഗവൺമെൻറ്റുകൾ വിദ്യാഭ്യാസ രംഗത്ത് പരിഷ്കാരം കൊണ്ടുവന്ന ആ പരിഷ്കാരത്തിൽ പ്രധാനപ്പെട്ടത് മികച്ച അധ്യാപകരെ കോളേജിലേക്ക് എടുക്കുക, ആ അധ്യാപകർക്ക് മികച്ച ശമ്പളം കൊടുക്കുക എന്നുള്ളത് തന്നെയായിരുന്നു.
അതിന് ഞാൻ
അതൊക്കെ വിദ്യാഭ്യാസ രംഗത്തെ നേട്ടങ്ങൾ തന്നെയാണ്. ആ നേട്ടങ്ങളെ കണ്ണടച്ചില്ല. പിന്നെ കിഫ്ബിയുടെ കാര്യം പറഞ്ഞു. കിഫ്ബിയുടെ കാര്യത്തെക്കുറിച്ച് അങ്ങേക്ക് ഒരു വ്യക്തമായ തെറ്റിദ്ധാരണകളുണ്ട്. അത് എനിക്ക് തോന്നുന്നത് മനസ്സിലാക്കാഞ്ഞിട്ടാണ്. കിഫ്ബി വരുന്നതിന് മുമ്പ് പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അവിടെ നിർത്തണമായിരുന്നു. ഇപ്പോഴത്തെ കാലത്ത് കേരളത്തിന് കടമെടുക്കാൻ എത്ര പെർസെൻറ്റ് എടുക്കാൻ പറ്റും? നമ്മുടെ ടോട്ടൽ വരുമാനത്തിൻ്റെ മൂന്ന് ശതമാനമേ പറ്റൂ, അതിൻ്റെ അപ്പുറത്തേക്ക് പറ്റത്തില്ല. അതിനുള്ളൊരു സേഫ്റ്റി വാൽവാണ് കെ എം എബ്രഹാമിനെ സ്വയം നിയമിച്ചിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമിച്ചതാണ് അദ്ദേഹത്തെ. അത് തെറ്റാണ്. ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലും പറഞ്ഞു കേട്ട് അങ്ങേപോലെ ഒരാൾ ഇങ്ങനെ പറയരുത്, ഇങ്ങനത്തെ ചോദ്യം ചോദിക്കരുത്, അത് ശരിയല്ല. അദ്ദേഹത്തെ മുഖ്യമന്ത്രി ഗവൺമെൻറ്റാണ് നിയമിച്ചിരിക്കുന്നത്, ക്യാബിനറ്റാണ് നിയമിച്ചിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന് ക്യാബിനറ്റ് പദവി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ശമ്പളം അദ്ദേഹം തന്നെ കൂട്ടിയിട്ടില്ല. ഇതാ കുറേ വഴിയെ പോകുന്നവരൊക്കെ പറഞ്ഞു കേട്ടതാണ് ഈ കാര്യങ്ങളൊക്കെ. അങ്ങ് ഇപ്പോൾ കെ എം എബ്രഹാമിനെ കുറിച്ച് പറഞ്ഞത്, കെ എം എബ്രഹാം ഇന്ന് ഇന്ത്യയിലെ I A S ഉദ്യോഗസ്ഥരിൽ ഏറ്റവും വിദ്യാഭ്യാസ യോഗ്യതയുള്ള, സാമ്പത്തിക കാര്യങ്ങളിൽ I I T നിന്ന് ഡോക്ടറേറ്റൊക്കെ എടുത്ത ആളാണ്. അത് ആ നിലയ്ക്കുള്ളൊരു ബഹുമാനം കൂടെ നമുക്ക് കാണിക്കണം. ഒരു വെറും ഒരു ഉദ്യോഗസ്ഥനല്ല അദ്ദേഹം. ലോകത്തിലെ ഏറ്റവും മികച്ച അമേരിക്കയിൽ നിന്നാണ് അദ്ദേഹം ധനതത്വശാസ്ത്രത്തിൻ്റെ അടുത്ത ഘട്ടം പഠിച്ചത്. അദ്ദേഹം ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ് ടി കെ എം കോളേജിൽ നിന്ന്. പിന്നീട് അദ്ദേഹം I I T നിന്ന് എഞ്ചിനീയറിംഗിൽ ഡോക്ടറേറ്റ് എടുത്തു. പിന്നീട് അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസം നേടാൻ അമേരിക്ക പോയി, ദീർഘകാലം അമേരിക്ക പഠിച്ചു. ഇന്ന് ഇന്ന് നമ്മുടെ ലോകത്തുള്ള മിക്കവാറും എല്ലാ മെഷീൻ ലേണിംഗ് ഉൾപ്പെടെയുള്ള ഡേറ്റാ സയൻസുകൾ ഉൾപ്പെടെയുള്ള മിക്കവാറും എല്ലാ മേഖലകളിലും അദ്ദേഹത്തിന് ഗാ ആഴത്തിലുള്ള വിദ്യാഭ്യാസ യോഗ്യതയുണ്ട്. അദ്ദേഹത്തെ ഈ ഇവിടുത്തെ ചീഫ് സെക്രട്ടറി സാറെ കഴിയുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടി ലോകത്തിലെ വലിയ മൾട്ടിനാഷണൽ കമ്പനികൾ പുറകെ നടന്നിട്ടുണ്ട്. എന്ത് ശമ്പളം കിട്ടുമായിരുന്നു എന്നറിയാമല്ലോ. പക്ഷേ പിണറായി വിജയന് മനസ്സിലായി ഇദ്ദേഹത്തെ കൈ നിർത്തുന്നതാണ് നല്ലത്. പിണറായി വിജയൻ പറയും നിങ്ങളിവിടെ നിൽക്കണം. അദ്ദേഹത്തിന് ഇപ്പോൾ ഒടുവിൽ ക്യാബിനറ്റ് പദവി എടുത്തു. അത് അദ്ദേഹം ഔദാര്യമൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ അർഹതപ്പെട്ടതാണ്. നമ്മൾ തമ്മിൽ എങ്ങനെ ആശയപരമായിട്ട് വീക്ഷണപരമായിട്ട് വലിയ വലിയ വ്യത്യാസമുണ്ട്, വലിയ ആഴത്തിലുള്ള വ്യത്യാസം തന്നെയുണ്ട്.
വ്യത്യാസമുണ്ട്.
ഞാനൊരു പ്രാക്ടീസിങ് പത്രപ്രവർത്തകനാണ്. അതുകൊണ്ട് ഞാൻ കണ്ട കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. കേരള രാഷ്ട്രീയത്തെ ആ നിലയ്ക്ക് പരിഗണിച്ചിട്ടുള്ളതുകൊണ്ട് കേരളത്തിൻ്റെ വികസനത്തെയും കേരളത്തിൻ്റെ വളർച്ചയും ആ നിലയ്ക്ക് ഞാൻ കാണുകയും അതിനെ അളക്കുകയും ചെയ്യുന്ന ആളായതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ശക്തമായിട്ട് ചില കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്.
എൻ്റെ എൻ്റെ വീക്ഷണം, അതായത് ഇത് സബ്ജക്റ്റീവാകും. കെ എം എബ്രഹാമിനെ കുറിച്ചുള്ള അങ്ങയുടെ വീക്ഷണം അത് സബ്ജക്റ്റീവ്, വ്യക്തിനിഷ്ഠമായൊരു വീക്ഷണമാണ്.
അല്ല, അത് വ്യക്തി എൻ്റെ വ്യക്തിനിഷ്ഠമായ അഭിപ്രായമാണെങ്കിലും അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് അങ്ങേക്ക് അറിയാൻ മേലഞ്ഞിട്ടായിരിക്കാം. ഒന്ന് പഠിച്ചു നോക്കുന്നത് നല്ലതായിരിക്കും. കെ എബ്രഹാം.
അല്ല, ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞു വന്നത് ഇത് ആരെക്കുറിച്ചായാലും, ഇപ്പോൾ ഈവൻ മഹാത്മാഗാന്ധിയെക്കുറിച്ചായാലും നമ്മുടെ വീക്ഷണം വ്യക്തി വീക്ഷ വ്യക്തിനിഷ്ഠമാണ്.
അതെ,
അതിനപ്പുറമല്ലല്ലോ കെ എം എബ്രഹാം നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മഹാത്മാഗാന്ധിയെക്കുറിച്ച് പോലും നമുക്ക് വ്യക്തിപരമായ വീക്ഷണമുണ്ട്. അപ്പോൾ അത് അത് വ്യക്തിനിഷ്ഠം തന്നെയാണ്. അങ്ങയുടെ അഭിപ്രായം അങ്ങയുടെ വ്യക്തിനിഷ്ഠമാണ്, എൻ്റെ അഭിപ്രായം എൻ്റെ വ്യക്തിനിഷ്ഠമാണ്. അപ്പോൾ അതിനകത്ത് ആത്യന്തികമായ സത്യം എന്തായാലും അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഇതിൻ്റെ പ്രോബ്ലം എവിടെയാണെന്ന് ചോദിച്ചാൽ, ഈ ബെർണാഡ് ഷായുടെ ഒരു നാടകത്തിൽ പറഞ്ഞ ഒരു ഡയലോഗാണ് എനിക്ക് ഓർമ്മ വരുന്നത്, operation success but patient collapsed. അപ്പോൾ ഇതെല്ലാം കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടന്നു, പക്ഷേ പേഷ്യൻ്റ് ഓപ്പറേഷൻ വിജയിച്ചെങ്കിലും പേഷ്യൻ്റ് മരിച്ചുപോയി. ഇവിടെ പ്രോബ്ലം എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ അല്ല കേരളം കേരളം മരിക്കരുതെന്ന് അല്ല അല്ല കേരളം അല്ല അല്ല
ഇത് കേരളം ഒരിക്കലും ചാവുകയില്ല. കേരളം ചാകുമെന്ന് വിചാരിക്കുകയും വേണ്ട, അങ്ങനെ പ്രതീക്ഷിക്കുകയും വേണ്ട, കണക്ക് കൂട്ടുകയും വേണ്ട. കേരളവും കേരളത്തിലെ ആൾക്കാരും ഉണ്ടല്ലോ, ഏ അങ്ങ് ഉയരത്തിലേക്ക് പോകും.
ആയിക്കോട്ടെ സാർ,
ഇന്നും ഇന്ത്യ ഇന്ത്യ മഹാരാജ്യത്ത് എത്രയോ കാര്യങ്ങളാണ് കേരളം മുൻപന്തിയിൽ നിൽക്കുന്നത്. ഇതൊക്കെ വെറുതെ കിട്ടുന്നതാണോ? സൗജന്യമായിട്ട് ഉണ്ടാക്കുന്നൊന്നും അല്ലല്ലോ. ഇവിടുത്തെ വൃത്തി, ജനന മരണ നിരക്കുകളിലെ മേന്മ, ലോക രാജ്യങ്ങളുടെ വികസിത രാജ്യങ്ങൾക്കൊപ്പം വികസിത രാജ്യങ്ങളുടെ ഒപ്പമാണ് കേരളം. കേരളം അറിയാമോ?
അല്ല അങ്ങ് അങ്ങ് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. പക്ഷേ അതൊക്കെ ഒരു തുടർച്ചയായ കാര്യമാണ്, അല്ലാതെ ഏതെങ്കിലും ഒരു പ്രത്യേക സന്ദർഭത്തിൽ വന്ന് അല്ല അല്ല തുടർ അല്ല തുടർ തുടർച്ചയായിരിക്കണം.
എല്ലാ കാര്യവും തുടർച്ചയായിരിക്കണം. വികസനം വളർച്ച എന്ന് പറയുന്നത് തുടർ തുടർച്ചയായിരിക്കണം.
അല്ല, ഞാൻ പറഞ്ഞു വന്നത് ഇതിൻ്റെ എൻ്റെ ഒരു വ്യക്തിനിഷ്ഠമായ ഒരു അഭിപ്രായം, അതിനകത്ത് തെറ്റുണ്ടെങ്കിൽ ഒരു പക്ഷേ തെറ്റുണ്ടാകാമായിരിക്കും. പക്ഷേ എത്ര ഒക്കെ ആണെങ്കിലും കേരളത്തിൽ ഇന്ത്യയിൽ ഒരു രൂപ ശമ്പളം വാങ്ങിച്ചുകൊണ്ട് ഇന്ത്യ നമ്മുടെ രാജ്യത്ത് ജോലി ചെയ്ത ഉന്നതന്മാരായ പല ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഒരു രൂപ ശമ്പളം വാങ്ങിച്ചുകൊണ്ട് ഖജനാവിൽ ഒരു രൂപ ശമ്പളം വാങ്ങിച്ചുകൊണ്ട്, ഞാൻ അവരുടെ ലിസ്റ്റൊന്നും പറയുന്നില്ല, അതിനകത്തേക്ക് ഞാൻ പോകുന്നില്ല. അപ്പം ഇദ്ദേഹം, ഞാനിപ്പോൾ കെ എം എബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അദ്ദേഹത്തോട് വ്യക്തിപരമായ ഒരു വിരോധമില്ല, ഞാൻ അദ്ദേഹത്തെ അകലെ നിന്നേ കണ്ടിട്ടുള്ളൂ. വിരോധമോ ഇഷ്ടമോ അല്ല പ്രശ്നം. ഇവിടെ ഞാൻ എൻ്റെ സംസ്ഥാനത്തിൻ്റെ ഇപ്പം അദ്ദേഹം ഈ പ്രതിഫലം വാങ്ങിക്കാതെ ഒരു രൂപ പ്രതിഫലം വാങ്ങിച്ചുകൊണ്ട് അദ്ദേഹം ചെയ്തിരുന്നുവെങ്കിൽ ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുമായിരുന്നു. ഒരു രൂപ പ്രതിഫലം വാങ്ങിച്ചുകൊണ്ട്.
സാർ അങ്ങനെ ഒരു ദിവസം പഠിപ്പിച്ചിട്ടുണ്ടോ?
അല്ല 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 ആ അല്ല പറയാം പറയാം അല്ല പറയട്ടെ അല്ല ഞാൻ അന്ന് അന്ന് ശമ്പളം പറ്റുന്ന ഉദ്യോഗസ്ഥനാണ്.
ഒരു ശമ്പളം മേടിക്കാതെ ഒരു ദിവസം പഠിപ്പിച്ചിട്ടുണ്ടോ? അല്ല, ഞാൻ ചോദിക്കുക, സാറൊരു അധ്യാപകനായിരുന്നല്ലോ.
ഇദ്ദേഹത്തിന് പെൻഷനുണ്ട്, ഒന്നര ലക്ഷം രണ്ട് ലക്ഷം രൂപ പെൻഷൻ പറ്റുന്ന ഒരാളാണ്.
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
പെൻഷൻ അല്ല, അതാണ് കാര്യം, അതാണ് കാര്യം. അതായത് അതാണ് സർ കാര്യം, അതാണ് കാര്യം, അതിനാണ് സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് എന്ന് പറയുന്നത്.
ഞാൻ പറയാം, സർക്കാർ അല്ലല്ല, ശമ്പളത്തിൽ ശമ്പളവും പെൻഷനുമല്ല പ്രശ്നം. അദ്ദേഹം, ഞാൻ പറയാം, സെബി ഉദ്യോഗസ്ഥനായിരുന്നു, സെബിയുടെ മെമ്പറായിരുന്നു, കേന്ദ്ര ഗവൺമെൻറ് നിയമിച്ച ആൾ. അന്നാണ് സഹാറ സുബ്രതോ റോയ് സുബ്രതോ റോയിയെ തിഹാർ ജയിലിലിട്ടു. അവരെന്ത് ചെയ്യുന്നറിയാമോ?
നാലായിരം നാലായിരം കോടി രൂപ നാലായിരം കോടി രൂപ സാധാരണ ജനങ്ങളിൽ നിന്ന് സമാഹരിച്ചു എന്തോ ഒരു പദ്ധതി വെച്ചിട്ട്. അത് സെബിയുടെ നിരീക്ഷണത്തിൽ വന്നു. ഇദ്ദേഹത്തിന് മുമ്പിരുന്ന ആൾ കണ്ട ഫയലാണ്. അദ്ദേഹം അത് പിടിച്ചു. നീ ഭയങ്കരമായ അന്വേഷണം നടത്തി അത് മുഴുക്കം പിടിച്ച് പിടിച്ച് കേസാക്കി. ആ കേസിൽ ഒടുവിൽ ആയിരം കോടി രൂപയുടെ പലിശ ഇട്ടിട്ട് അയ്യായിരം കോടിയാണ് കേന്ദ്ര ഗവൺമെൻറ് ഇവരുടെ കയ്യിൽ നിന്ന് ഈടാക്കിയത്. ഇയാളെ പിടിച്ച് തിഹാർ ജയിലിൽ വിട്ടു, സുബ്രത റോയിയെ.
അദ്ദേഹം മരിച്ചു പോയി തോന്നുന്നു.
പിന്നീട് സഹറായുടെ ഒരു കണ്ണടച്ചിരുന്നെങ്കിലേ ഒരു ആയിരം കോടി രൂപ ഇദ്ദേഹത്തിന് പോക്കറ്റിൽ കൊണ്ടിടാൻ ആളുണ്ടായിരുന്നു.
സഹാറയുടെ.
കെ എം എബ്രഹാമിൻ്റെ പോക്കറ്റിൽ കൊണ്ടിടാൻ ആളുണ്ടായിരുന്നു.
സാർ അല്ല അല്ല സാർ അതിനകത്ത് അല്ല ആ
അല്ല, ഇത് കേക്ക്, ഇത് കേൾക്കണം, ഇത് കേൾക്കണം. ആ മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് വളരെ സെക്യൂരിറ്റി കൂട്ടി കേന്ദ്ര ഗവൺമെൻറ് തന്നെ. ഇവിടെ തിരുവനന്തപുരത്ത് വന്നപ്പോഴും ആ പ്രശ്നം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ശമ്പളം മേടിക്കരുത്, പെൻഷൻ മേടിക്കരുതെന്ന് പറയുന്നത് എങ്ങനെയാണ്? മേടിക്കരുത്.
സാറേ അല്ലേ അല്ല
നമ്മളാരും ചെയ്യാത്ത കാര്യം വേറൊരാൾ ചെയ്യണമെന്ന് പറയരുത്.
അല്ല നമ്മളാരും ചെയ്യാത്ത കാര്യമല്ല. പല ആളുകളും കേരളത്തിൽ ചില നമ്മുടെ രാജ്യത്തിന് നമ്മുടെ സമൂഹത്തിന് സിമ്പിളായിട്ട് നിൽക്കുന്ന ചില ആളുകൾ ചെയ്ത കാര്യം കെ എം എബ്രഹാം അങ്ങനെ ചെയ്യണമെന്നല്ല ഞാനീ പറഞ്ഞത്. എന്തായാലും ശരി, നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളം അങ്ങ് പ്രതീക്ഷിക്കുന്നത് പോലെ കേരളം മരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കേരളം വളരും. മലയും സമുദ്രവും ഒക്കെ അതിൽ കവർന്നപ്പെട്ട പല അല്ല അതെ എൻ്റെ അഭിപ്രായം തന്നെയാണ്.
അതെൻ്റെ അഭിപ്രായമാണ്. ആ അതെ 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 ആ ആ
ഞാനിതിനതിനോട് അങ്ങയോട് വിയോജിക്കുന്നു. കേരളം വളരുമെന്നുള്ള അങ്ങയുടെ അഭിപ്രായത്തോടെ ഞാൻ യോജിക്കുകയാണ്. വളരുന്നതിനുള്ള തടസ്സങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. അതിലാണ് നമ്മുടെ വിയോജിപ്പ് വരുന്നത്. അപ്പോൾ വ്യക്തിപരമായി പല ആളുകളെ പരാമർശിക്കുമ്പോൾ ചില വ്യക്തിപരമായ സംഭവങ്ങളെക്കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും അങ്ങേക്ക് അങ്ങയുടെ അഭിപ്രായമുണ്ട്, എനിക്ക് എൻ്റെ അഭിപ്രായമുണ്ട്. പക്ഷേ നമ്മൾ രണ്ടും അടിസ്ഥാനപരമായി കേരളീയരാണ്. പ്രത്യേകിച്ച് അങ്ങ് കോഴഞ്ചേരിക്കാരനും ഞാൻ കോന്നിക്കാരനോ കുറച്ചുകൂടെ അടുപ്പമുള്ള രണ്ട് സ്ഥലങ്ങളാണ്.
അതെ അതന്നെ.
ഏതാണ്ട് ഒരേ കൾച്ചർ നിൽക്കുന്ന സ്ഥലമാണ് കോന്നി അവിടെയൊക്കെ. അപ്പോൾ കോന്നിക്കാർക്കും കോഴഞ്ചേരിക്കാർക്കൊക്കെ പൊതുവായിട്ട് ഉറച്ച രാഷ്ട്രീയ അഭിപ്രായമുള്ളവരാണ്. എങ്കിൽ പോലും രാഷ്ട്രീയ അഭിപ്രായം രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിർത്തുമ്പോൾ തന്നെ സൗഹൃദം പാലിക്കുന്ന ആളുകളാണ്.
അതെ അതെ.
അല്ലാതെ മറ്റേ ചില സംസ്ഥാന ചില പറ്റ മറ്റ് ചില ജില്ലകളിലെ പോലെ നമുക്ക് സംഘർഷമൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, അതൊന്നുമില്ല, ഒന്നും
കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസ്സുകാരനും എല്ലാം ഒന്നിച്ച് നടക്കുന്ന കാര്യമാണ്.
ഒന്നിച്ച്. അത് തന്നെ, അതെ
എന്തായാലും ശരി, കേരളം വളരട്ടെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമായി മാറട്ടെ. അതിന് വരുന്ന പ്രതിസന്ധികളെ മറികടക്കാൻ നമുക്കെല്ലാവർക്കും ഒന്നിച്ച് നിന്ന് മുന്നോട്ട് നീങ്ങാം എന്ന് പ്രത്യാശിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
അതെ അതെ. ഓക്കെ ഓക്കെ,
Thank you sir. Thank you.
ശരി ശരി.